അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലും സദസ്സിലുമെല്ലാമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ഏറെ ആദരവ് നിറഞ്ഞ അധ്യാപകർ, വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, ഒരല്പം മുമ്പ് ഇവിടെ ജാമിയ സലഫിയിൽ ഈ വർഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുടെ സംസാരങ്ങൾ നിങ്ങൾ കേൾക്കുകയുണ്ടായി. ഇവിടെ ഇരിക്കുന്ന പലരുടെയും മക്കളാണവർ. മക്കൾ ഏതൊരാളുടെയും അഭിമാനമാണ്. ആ മക്കളുടെ പേരിൽ അറിയപ്പെടാനും അവരുടെ നേട്ടങ്ങളിൽ അഭിമാനിക്കാനും കൊതിക്കുന്നവരാണ് രക്ഷിതാക്കൾ. അറബ് നാടുകളിലൊക്കെ സ്വന്തം പേരുകൾ കൊണ്ട് വിളിക്കപ്പെടുന്നതിനേക്കാളും മക്കളുടെ പേരിൽ വിളിക്കപ്പെടാനാണ് അവരധികവും ഇഷ്ടപ്പെടാറും ആഗ്രഹിക്കാറുമുള്ളത്. നമ്മൾക്കും നമ്മുടെ മക്കൾ അഭിമാനമാകണം, അപമാനമാകരുത്. നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടവും ആ കാലത്തിൻ്റെ മാറ്റങ്ങളും അതിനെക്കുറിച്ചുള്ള ബോധവും ബോധ്യവും തിരിച്ചറിവും യാഥാർത്ഥ്യവും മനസ്സിലാക്കുന്ന രക്ഷിതാക്കളായാൽ മാത്രമേ ആധുനിക കാലഘട്ടത്തിൽ ഒരു നല്ല രക്ഷാകർതൃത്വം നിർവഹിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധ്യമാവുകയുള്ളൂ. എൻ്റെ സംസാരം ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് രക്ഷിതാക്കളാണ് എന്നാണ് എനിക്ക് ആത്മാർത്ഥമായിട്ട് പറയാനുള്ളത്. ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന, നിങ്ങളുടെ മക്കളും നിങ്ങളുടെ സമ്പത്തും പരീക്ഷണമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയത്. വല്ലാഹു ഇൻദഹു അജ്റുൻ അളീം, അള്ളാഹുവിൻ്റെ പക്കലാകുന്നു മഹത്തായ പ്രതിഫലമുള്ളത്. ഒന്നാമതായി നമ്മൾ അറിയേണ്ടതും മനസ്സിലാക്കേണ്ടതും നമ്മുടെ മക്കൾ ജീവിക്കുന്ന കാലഘട്ടം എന്ത് എന്നുള്ളതാണ്. നിങ്ങളുടെ ജനറേഷനല്ല നിങ്ങളുടെ മക്കളുടെ ജനറേഷൻ. ഒരുപാട് പ്രായത്തിനനുസരിച്ച് കാലത്തിനനുസരിച്ച് വ്യത്യസ്തങ്ങളായി ആളുകളുടെ ജനറേഷൻ കാറ്റഗറൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, വേർതിരിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ 1997 മുതൽ 2012 വരെയുള്ള ജനറേഷനെ ജനറേഷൻ സെഡ്, ജെൻസ് എന്നാണ് പറയാറുള്ളത്. അതിനപ്പുറം 2012 മുതലുള്ള ജനറേഷൻ ജനറേഷൻ ആൽഫ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എന്താണ് ഇവരെ പ്രത്യേകത? ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മക്കളാണ് ഭൂരിപക്ഷം ആളുകളുടെയും മക്കൾ. ഇവിടെ പഠിക്കുന്ന നിങ്ങളുടെ വിദ്യാർത്ഥികളും ആ കാലഘട്ടത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. എന്താണ് അവരുടെ പ്രത്യേകത എന്നും ആ പ്രത്യേകതയും വൈവിധ്യവും മനസ്സിലാക്കാതെയുള്ള ശിക്ഷണമാണ് നമ്മൾ നടപ്പിലാക്കുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും ഫലം ചെയ്യാൻ പോകുന്നില്ല. ആധുനികതയുടെ എല്ലാ സൗകര്യങ്ങളും എല്ലാ വർത്തമാനങ്ങളും എല്ലാം മനസ്സിലാക്കുന്ന ആളുകളാണ് നമ്മൾ. അതിൻ്റെ മാറ്റങ്ങളും ഗുണങ്ങളും ഗുണഫലങ്ങളും ദോഷഫലങ്ങളും എല്ലാം പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ അനുഭവിക്കുന്ന ആളുകളുമാണ് നമ്മൾ.
അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ഭൂരിഭാഗം ആളുകളും അല്ലെങ്കിൽ എല്ലാവരും കൂടുതൽ സ്വതന്ത്രരായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു വീടിൻ്റെ അകത്തളങ്ങളിൽ ഇരിക്കുന്ന ആളുകൾക്ക് പോലും ലോകത്തോട് സംവദിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്നതിലേക്കും എൻ്റെ കാര്യം എന്നതിലേക്കും മാത്രം ഇന്നത്തെ കാലഘട്ടം ചുരുങ്ങുന്നു. അവർ എന്നെ മാത്രം, ഞാൻ എന്ന ചിന്ത മാത്രം നെഞ്ചേറ്റിക്കൊണ്ടിരിക്കുന്നു. ഫാൻറ്റസികൾക്ക് പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നു, ജീവിതം തുലച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ അപ്പുറം തിരിച്ചറിവില്ലാതെ ആരുടെയൊക്കെയോ വാക്കുകൾ കേട്ട് ചതിക്കുഴികളിലേക്ക് നടന്നിങ്ങിക്കൊണ്ടിരിക്കുന്നു പുതിയ തലമുറ. ഇവിടെ പലപ്പോഴും നമ്മുടെ പരാതികൾ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഘട്ടങ്ങളെക്കുറിച്ച് ആലോചിച്ചാൽ ഒന്നാമത്തത് ശൈശവമാണ്, പിന്നെ ബാല്യമാണ്, പിന്നെ കൗമാരമാണ്, പിന്നെ അഡൾട്ട്ഹുഡാണ്, യൗവനമാണ്. അതിൻ്റെ അപ്പുറമാണ് വാർദ്ധക്യം. നമ്മൾ ഏറ്റവും ആഗ്രഹിക്കുന്നതൊക്കെയും നമ്മുടെ മക്കൾക്ക് നല്ല യൗവനം ഉണ്ടാകണം. ഒരു മനുഷ്യൻ ജീവിക്കുന്ന കാലഘട്ടം അയാളുടെ യൗവനമാണ്. എങ്കിൽ അയാളുടെ യൗവനം വളരെ കൃത്യമായി, സ്പഷ്ടമായി, ഏറ്റവും ധാർമ്മികപരമായി മുന്നോട്ട് പോകാൻ രക്ഷിതാക്കൾ ഏറ്റവും അധികം പണിയെടുക്കേണ്ടത് തൻ്റെ മക്കളുടെ ബാല്യത്തിലും കൗമാരത്തിലുമാണ്. അവിടെയാണ് നിങ്ങൾ ഏറ്റവും അധികം ഫോക്കസ് ചെയ്യേണ്ട ഒരു ഏരിയ. നമ്മുടെ പരാതികളെന്ന് പറഞ്ഞാൽ കാലഘട്ടം ഭയങ്കര മോശമാണ്, അതല്ലെങ്കിൽ ഇന്ന് എല്ലായിടത്തും ലഹരിയാണ്, തോന്നിവാസങ്ങളാണ്, പ്രണയമാണ്, കൊലപാതകങ്ങളാണ്. ഈ പരാതികൾ നമ്മൾ പറയുമ്പോൾ ആ പരാതികളുടെ ഏതെങ്കിലും ഒരു മൂലക്കൽ നമ്മളും അതിൻ്റെ ഉത്തരവാദികളാണോ എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അത് കുറച്ചുകൂടെ ഞാൻ വ്യക്തമാക്കാം. നമ്മൾ നമ്മുടെ മക്കൾക്ക് ആരാവണം? നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ പിറകെ പോകുന്നതിനപ്പുറം നിങ്ങളുടെ മക്കൾ നിങ്ങളെ തേടി വരുന്നൊരവസ്ഥാവിശേഷം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. പൂമ്പാറ്റയുടെ പിറകെ നിങ്ങൾ പോകണ്ട. നിങ്ങളൊരു പൂന്തോട്ടം ഉണ്ടാക്കി തീർത്താൽ പൂമ്പാറ്റകൾ അങ്ങോട്ട് കടന്നു വന്നോളും. നിങ്ങളുടെ മക്കൾ നിങ്ങളെ തേടി വരുന്ന, അവർക്ക് എന്തും തുറന്നു പറയാൻ പറ്റുന്ന മെന്ററുകളായി, കോച്ചുകളായി, അഡ്വൈസറായിട്ട് നിങ്ങൾക്ക് മാറാൻ പറ്റണം. അമാനത്താണോ മക്കൾ? നമ്മുടെ മക്കളെ നമ്മൾ എങ്ങനെ കാണണമെന്ന് ചോദിച്ചാൽ അള്ളാഹു നമ്മൾക്ക് നൽകിയൊരു സമ്മാനമായിട്ട് കാണാൻ കഴിയണം. പറഞ്ഞു വന്നത്, നമ്മുടെ മക്കൾ അള്ളാഹു നമ്മൾക്ക് നൽകിയൊരു സമ്മാനമാണ്. നമ്മൾ സൃഷ്ടിച്ചതല്ല, നമ്മൾ സംവിധാനിച്ചതല്ല, നമ്മൾ രൂപപ്പെടുത്തിയതല്ല. അള്ളാഹു നമ്മുടെ കയ്യിലേൽപ്പിച്ച ഭദ്രമായി കൊണ്ട് നടക്കണം. മങ്ങലേൽപ്പിക്കാതെ, പോറലേൽപ്പിക്കാതെ, ചളിയാക്കാതെ സുന്ദരമായി അള്ളാഹുവിന് തിരിച്ചു നൽകാൻ വേണ്ടി അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച സമ്മാനം. അതൊരു അമാനത്തും കൂടെയാണ്, ഉത്തരവാദിത്തമാണ്. കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഅയ്യതിഹി. നിങ്ങൾ ഓരോരുത്തരും ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കപ്പെട്ടവരാണ്, ഇടയന്മാരാണോ നിങ്ങൾ. നിങ്ങളുടെ കീഴിലുള്ളവരെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുമെന്ന് ഹദീസുകൾ നമ്മളെ പഠിപ്പിച്ച വിഷയമാണ്. ഇനി നമ്മൾ ആലോചിക്കേണ്ടത്, അള്ളാഹു നമ്മൾക്ക് നൽകിയ സമ്മാനമാണ് എന്ന് ആദ്യം മനസ്സിലാക്കി എനിക്ക് ഉമ്മയാകാൻ ബാപ്പയാകാനുള്ള ഒരു മഹാഭാഗ്യം എൻ്റെ കുട്ടിയിലൂടെ എനിക്ക് നൽകി. ഈ ചിന്ത നമ്മുടെ മനസ്സിൽ സദാസമയത്തുണ്ടെങ്കിൽ, എൻ്റെ മുമ്പിലുള്ള അള്ളാഹ് എനിക്ക് നൽകിയ ഗിഫ്റ്റാണ് എന്ന ചിന്തയുണ്ടെങ്കിൽ കുറേ കൂടി നമ്മളും നമ്മുടെ മക്കളും നമ്മളെ പെരുമാറ്റം റെഡിയാവും.
അതിൻ്റെ കൂടെ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇംഗ്ലീഷിൽ പറയാറുണ്ട് ഗ്രോണപ്പ് ഓർ ബോണപ്പ് എന്ന് പറഞ്ഞാൽ വളർത്തുന്നതും സ്വയം വളരുന്നതും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. ഒരു പറമ്പും ഒരു പൂന്തോട്ടവും രണ്ടും ഇങ്ങനെ മുളച്ചു വന്നിട്ടുണ്ടാവും. രണ്ടിനും കാണാൻ രണ്ടും രണ്ട് കോലായിരിക്കും. പറമ്പ് അത്രയൊന്നും വൃത്തി ഉണ്ടാവില്ല, ഭംഗി ഉണ്ടാവില്ല. പക്ഷേ പൂന്തോട്ടത്തിന് ഭംഗിയുണ്ടാകും, സുന്ദരമായിരിക്കും, വ്യവസ്ഥാപിതമായിരിക്കും. കാരണം അതിനെ വളർത്തിയതാണ്, ഇത് സ്വയം വളർന്നതാണ്. നമ്മുടെ മക്കളെ വളരാൻ അനുവദിക്കണോ വളർത്തണോ എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. വളർത്തിക്കൊണ്ടേയിരിക്കണം. നമ്മൾ അതിലേറ്റവും പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കൊരു പിടിവാശി ഉണ്ടാകണം. ആ പിടിവാശി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മക്കൾ ഓരോ വിഷയവും പഠിക്കേണ്ടതും അറിയേണ്ടതും അതിൻ്റെ ശരിയായ സോഴ്സിൽ നിന്നാകണം എന്ന നിർബന്ധ ബുദ്ധി നിങ്ങൾക്കുണ്ടാകണം. ഞാൻ കുറച്ചും കൂടെ വ്യക്തമാക്കി പറഞ്ഞാൽ, നമ്മൾ ഈ കാലഘട്ടത്തെക്കുറിച്ച് വെറുതെ ആലോചിക്കുക. പണ്ടത്തെ കാലഘട്ടത്തിലൊക്കെയും മനുഷ്യൻ അവൻ്റെ ജീവപരമായ വളർച്ചയുടെ ഘട്ടങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ കുഞ്ഞുണ്ടാകുന്ന ഘട്ടങ്ങൾ പോലും മനസ്സിലാക്കിയൊരു പ്രായമുണ്ടായിരുന്നു. ഇന്ന് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന അല്ലെങ്കിൽ നഴ്സറിയിൽ പോകുന്ന വിദ്യാർത്ഥിയുടെ ഉള്ളം കയ്യിലുള്ള മൊബൈലിലൂടെ കുട്ടികൾക്ക് പലതും വ്യക്തമാണ്, ലഭ്യമാണ്. എന്തൊക്കെയോ ആ കുട്ടികൾക്കറിയാം. നമ്മൾ കാലഘട്ടത്തിൽ ഏറ്റവും മൂല്യച്യുതികൾ പ്രധാനമായിട്ട് കാണുന്ന ഒരു ഭാഗം അശ്ലീലതയാണ്, തോന്നിവാസങ്ങളാണ്. അവനവൻ്റെ പെൺകുട്ടിക്ക് പ്യൂബർട്ടിയായപ്പോൾ, ഋതുമതിയായപ്പോൾ, അവൾക്ക് പ്രായപൂർത്തിയായ ഘട്ടത്തിൽ അവളെ ചേർത്തു പിടിച്ച് എന്താണ് ആർത്തവമെന്ന്, അതിൻ്റെ ഘട്ടങ്ങൾ എന്താണ് എന്ന്, അതിൻ്റെ പ്രയാസങ്ങൾ എന്താണ് എന്ന്, അതെന്തിനു വേണ്ടിയാണ് അള്ളാഹു സംവിധാനിച്ചെന്ന് കൃത്യമായിട്ടൊരു ഉമ്മ ചേർത്തു പിടിച്ച് പറഞ്ഞു കൊടുത്തു. ഞാൻ സ്കൂൾ അധ്യാപകനാണ്. കുട്ടികളെ ചോദിക്കും, നിങ്ങൾക്ക് അത് സംശയം ഉണ്ടെങ്കിൽ ആരോട് ചോദിക്കുക? ഞാൻ എൻ്റെ ഉമ്മയോട് ചോദിക്കും. കാരണം ആ കുട്ടി കാണുന്ന ആളുകളിൽ ആ വിഷയത്തിൽ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയ ആള് അവളുടെ ഉമ്മയാണ്. എങ്കിൽ അതേ പ്രായത്തിൽ പ്രായപൂർത്തിയാകുന്ന നിങ്ങളുടെ ആൺകുട്ടിക്ക് ഈ വിഷയം ഏത് ഉപ്പയാണ് ഏത് ഉമ്മയാണ് ഈ കാലഘട്ടം അത്രയും പഠിപ്പിച്ചു കൊടുക്കാറുള്ളത്? വിരളമാണ്, അപൂർവമാണ്, ന്യൂനപക്ഷമാണ്. പക്ഷെ നിങ്ങളുടെ കുട്ടികൾക്ക് ഇതറിയാം. എവിടെ നിന്നാണ് നിങ്ങളുടെ കുട്ടികൾ ഈ വിഷയങ്ങൾ മനസ്സിലാക്കുന്നത്? അത് അവനെക്കാളും ഒന്നോ രണ്ടോ വയസ്സ് പ്രായം കൂടിയവരോ അല്ലെങ്കിൽ അവൻ്റെ കൂടെ കളിക്കുന്നവരോ അവൻ്റെ കൂടെ പഠിക്കുന്നവരോ ആയ വിദ്യാർത്ഥികളിൽ നിന്ന്, കൂട്ടുകാരിൽ നിന്നാണ്. നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, ആ വ്യക്തിക്ക് ആ വിഷയത്തിൽ എന്ത് എക്സ്പീരിയൻസ് ആണുള്ളത്? നമ്മളാണ് പറഞ്ഞു കൊടുക്കുന്നത്. എൻ്റെ കുട്ടി ഒരു വിഷയത്തെ അതിൻ്റെ യഥാർത്ഥമായ സോഴ്സിലൂടെ മനസ്സിലാക്കിയാൽ, എൻ്റെ കുട്ടി അതിൻ്റെ ശരിതെറ്റുകൾ കൃത്യമായി ധാർമ്മികത വശം ബോധ്യപ്പെട്ടാൽ എൻ്റെ കുട്ടി തെറ്റിലേക്ക് കടന്നു പോകാനുള്ള സാഹചര്യങ്ങൾ വിരളമാണ് എന്ന ഒരു ചിന്തയും യാഥാർത്ഥ്യം ഉണ്ടാവണം. നിങ്ങൾ ജീവിച്ചത് 2G കാലഘട്ടത്തിലും നിങ്ങളുടെ കുട്ടികൾ 5G കാലഘട്ടത്തിലുമാണ്. ആ 5Gയിലെ കുട്ടികൾ 2Gയിലേക്ക് വലിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ 5G ആവുക എന്നല്ലാതെ, നിങ്ങൾ അപ് ടു ഡേറ്റ് ആവുക എന്നല്ലാതെ, നിങ്ങൾ മാറി ചിന്തിക്കുക എന്നല്ലാതെ അതിന് വേറെ പരിഹാരങ്ങളില്ല. ചിലപ്പോൾ കേൾക്കുമ്പോൾ എന്താണ് ഈ പറയുന്നതെന്ന് തോന്നാം. പക്ഷേ അത്രയും ഗൗരവത്തിൽ നമ്മൾ എടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. പിന്നെ നമ്മൾ ആലോചിക്കേണ്ട നമ്മുടെ കുട്ടികൾ ജീവിക്കുന്ന കാലഘട്ടം ലിബറലിസത്തിന്റെ കാലഘട്ടം. എന്താ ലിബറലിസം? അത് പുതിയ എന്തോ സംഭവം എന്നല്ല. അത് മക്കയിലെ അന്ധകാരത്തിന്റെ കാലഘട്ടത്തിൽ ജാഹിലിയത്തിന്റെ ആളുകൾ പറഞ്ഞ അതേ വാദങ്ങളാണ്. തുറഫയെ പോലുള്ള കവികൾ പാടി, വലൗലാ സലാസുൻ ഉന്ന മിൻ ഐശത്തിൽ ഫതാ, ഒരു യുവാവിന്റെ സുഖങ്ങളിൽ പറഞ്ഞതാണ് പണ്ടേ മൂന്ന് കാര്യങ്ങൾ. വജദ്ദിക ലം അഹ്ഫൽ മതാ ഖാമ ഉവ്വദി, അത് അയാൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ അയാൾ പോയി മരണമടയട്ടെ എന്നാണ് തൊറഫ പാടിയത്. ജാഹിലിയത്തിനെ കുറിച്ച് നമ്മൾ പറയാറ് മൂന്ന് ഡബ്ല്യുകളാണ്: വൈൻ, വാർ, വുമൺ. മദ്യവും യുദ്ധവും പെണ്ണും. ഇതിനു വേണ്ടിയാണ് മനുഷ്യൻ ജീവിക്കേണ്ടത്, ഇതിനു വേണ്ടിയാണ് സമയം കളയേണ്ടത്, ഇതിനു വേണ്ടിയാണ് ജീവിതത്തിന്റെ ആസ്വാദനങ്ങൾ, ഇതുമാത്രമാണ് എന്ന് പഠിപ്പിക്കപ്പെട്ട കാലഘട്ടം. അവരും പറഞ്ഞ വാദം വഖാലു ഇൻ ഹിയ ഇല്ലാ ഹയാത്തുന ദുനിയ, ഈ ദുനിയാവിൽ ജീവിതമല്ല, ഞങ്ങൾക്കൊരു ജീവിതമില്ല. വമാ നഹ്നു ബിമബഊസീൻ, ഞങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടാൻ പോകുന്നില്ല എന്ന വാദമാണ് ജാഹിലിയത്തിലെ ആളുകളും പറഞ്ഞത്. ഇന്ന് ലിബറലിസം എന്ന് പറയുന്നവരും അല്ലെങ്കിൽ പുതിയ ഇസങ്ങളുടെ പേരിൽ വന്ന ആളുകൾ പറയുന്നവരും നവ ആശയങ്ങൾ എന്ന് പറയുന്നവരും യുക്തിവാദികളും അല്ലെങ്കിൽ നമ്മൾ കാണുന്ന കുറേ ഇൻഫ്ലുവൻസേഴ്സൊക്കെ നമ്മുടെ മക്കളുടെ ഉള്ളിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്ന വിഷം എന്ന് പറഞ്ഞാൽ ജീവിതം ഒന്നേ ഉള്ളൂ, അത് ആസ്വദിക്കണം, അനുഭവിക്കണം, സുഖിക്കണം, രമിക്കണം എന്ന് റസൂലുള്ളാഹിയുടെ കാലഘട്ടത്തിന് മുമ്പ് ജാഹിലിയത്തിലെ ആളുകൾ എന്തൊന്നാണോ പറഞ്ഞത് അതേ വാദമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ആ ജാഹിലിയത്തിനെ ഞാൻ എൻ്റെ കാൽച്ചൂട്ടിൽ അരച്ചു കളഞ്ഞു എന്നാ. ആ റസൂൽ അരച്ചു കളഞ്ഞ ജാഹിലിയത്തിനെയാണ് ഇന്ന് കാലം പേറാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ പിറകിലോട്ട് സഞ്ചരിക്കണോ, നമ്മുടെ മക്കളെ പിറകിലോട്ട് വലിച്ചിടണോ എന്ന് നമ്മളാണ് ആലോചിക്കേണ്ടത്. അവർ കൃത്യമായ ലക്ഷ്യബോധമുണ്ടായി കൊടുക്കാൻ നമ്മൾക്ക് സാധിക്കണം. അത് ഗൗരവമാണ്. മക്കളുടെ പരാതി എന്തറിയോ? എന്നെ എൻ്റെ മാതാപിതാക്കൾ കേൾക്കുന്നില്ല, എന്നെ തീരെ മനസ്സിലാക്കുന്നില്ല. പ്രശ്നം എന്താ വെച്ചാൽ വാപ്പാക്ക് കുട്ടീനെ അറിയില്ല, അമ്മ കുട്ടീനെ അറിയില്ല, രണ്ട് പേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ പരിചയമില്ല. നിങ്ങളുടെ കുട്ടിക്ക് നിങ്ങൾ എന്താണ് കൊടുക്കേണ്ടത്? നിങ്ങളുടെ മക്കളുടെ മനസ്സിൽ ഉമ്മ എന്ന് പറയുമ്പോൾ രാവിലെ 4 മണിക്ക് ഓണായി വൈകുന്നേരം 11 മണിക്ക് ഓഫാകുന്ന ഒരു എഞ്ചിൻ്റെ ചിത്രമല്ല കടന്നു വരേണ്ടത്. രാവിലെ പണിക്ക് പോയി വൈകുന്നേരം പണി കഴിഞ്ഞു വരുന്ന ഒരു വാപ്പയുടെ ചിത്രമല്ല ഉപ്പ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മക്കളുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടത്. മറിച്ച് നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ കൂടെ ചെലവഴിച്ച സമയങ്ങൾ കടന്നു വരണം. അവർക്ക് നിങ്ങൾ കൊടുക്കുന്ന സാരോപദേശങ്ങൾ കടന്നു വരണം. അവർക്ക് നിങ്ങൾ കൊടുക്കുന്ന ചേർത്തു പിടിക്കലുകൾ കടന്നു വരണം. എന്നാണ് നിങ്ങളുടെ 12 വയസ്സിന് മുകളിലുള്ള നിങ്ങളുടെ മക്കളെ അവസാനമായി നിങ്ങളൊന്ന് ചേർത്തു പിടിച്ചത്? എന്നാണ് നിങ്ങൾ അവസാനമായിട്ട് അവർക്കൊരു ചുംബനം കൊടുത്തത്? എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ആത്മാർത്ഥമായിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ചേർത്ത് പിടിച്ച് എന്നാണ് നിങ്ങൾ നിങ്ങളുടെ മക്കളോട് പറഞ്ഞത്? പലപ്പോഴും നമ്മുടെ പ്രശ്നം ഓവർ കൺട്രോളിംഗ് ഒക്കെ ചെയ്ത എൻ്റെ കുട്ടിങ്ങനെ എൻ്റെ കൺട്രോളിൽ കിട്ടുന്ന തെറ്റായ മിഥ്യാധാരണയാണത്. നിങ്ങളുടെ കുട്ടിയുടെ നാച്ചുറലായ ഒരു ബിഹേവിയർ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അവൻ അഭിനയിക്കും, അവൻ കള്ളം പറയും, പക്ഷേ നിങ്ങളുടെ കൺട്രോളിൻ്റെ പുറത്തേക്ക് എപ്പോഴാ കുട്ടി ചാടുന്നോ അവിടെ അവൻ അവൻ യഥാർത്ഥ സ്വഭാവം കാണിക്കും. ഓവർ കൺട്രോളിങ് അല്ല വേണ്ടത്, മറിച്ച് അവനെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ടാക്കിയെടുത്താൽ എൻ്റെ വാപ്പാക്കെന്നെ മനസ്സിലാകും, എൻ്റെ ഉമ്മാക്കെന്നെ മനസ്സിലാകും, എന്തും എനിക്ക് അവിടെ തുറന്ന് പറയാം എന്ന അവസ്ഥാവിശേഷമാണുള്ളതെങ്കിൽ നിങ്ങളില്ലാത്ത ഘട്ടത്തിലും നിങ്ങൾ കൊടുത്ത ഉപദേശങ്ങളിലൂടെ നിങ്ങളുടെ മക്കൾ ജീവിക്കും. വലാ തകുൻ അലൈഹി ഖുഫ്ലൻ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ ലോക്കിട്ട് വെക്കരുത്, ഒന്നിനും അനുവദിക്കാതെ. മതം അനുവദിച്ച വിഷയങ്ങളിൽ പോലും കണിശത പാലിക്കുന്ന രക്ഷിതാക്കളുണ്ട്, മക്കളുടെ ജീവിതം കുടുസാക്കുന്ന രക്ഷിതാക്കളുണ്ട്. അങ്ങനെ നിങ്ങളാക്കിയാൽ യമുല്ലു ഹയാത്തക്, നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് എന്തൊന്നില്ലാത്തവർക്ക് മടുപ്പ് സൃഷ്ടിക്കും. വാപ്പ ഗൾഫിൽ പോയാൽ മതിയേനി, ഉമ്മ പണിക്ക് പോയാൽ മതിയേനി, ഞായറാഴ്ച സ്കൂൾ ഉണ്ടായാൽ മതിയേനി, നമ്മുടെ മക്കൾ ആഗ്രഹിക്കും. അതിൻ്റെ രണ്ട് ആഫ്റ്റർ എഫക്റ്റീവായി യതമന്നൗ മൗത്തക്, അവർ നിങ്ങളുടെ മരണം ആഗ്രഹിക്കാൻ തുടങ്ങും, മരിച്ചു കിട്ടിയാൽ മതിയേനി. ഇതാണോ നമ്മുടെ മക്കൾ നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കേണ്ടത്? ചെയ്യേണ്ട കാര്യം നന്നായി സംസാരിക്കുക. അവരുടെ ഫീലിങ്സ് ഷെയർ ചെയ്യാനുള്ളൊരു സ്പേസ് ആയിട്ട് നിങ്ങളുമായുള്ള ബന്ധത്തെ നിങ്ങളാകണം. നിങ്ങളുടെ വീട് അതിനുള്ളൊരു സ്പേസ് ആയിട്ട് മാറണം. അധിക പേരും പരാജയപ്പെട്ടു പോകുന്ന മേഖലകളാണിത്. അരുതായ്മകളെ കണ്ടാൽ എന്താ ചെയ്യണ്ടേ? നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ കുട്ടിക്കൊരു പനി വന്നാൽ എന്താ ചെയ്യുക? ഡോക്ടറെ പോയി കാണിക്കും. നിങ്ങളുടെ കുട്ടിയുടെ കയ്യിൽ നിന്നൊരു പ്രണയം പിടിച്ചു, നിങ്ങളുടെ കുട്ടി തോന്നിവാസം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളത് കണ്ടു, പിടിക്കപ്പെട്ടു. നിങ്ങളുടെ കുട്ടിൻ്റെ കയ്യിൽ നിന്ന് ലഹരി പദാർത്ഥം പിടിച്ചു, എന്താ ചെയ്യണ്ടേ? അവനെ ഒരു മഹാപാതിയായിട്ട് വലിയ അപരാധം ചെയ്ത പോലെ കാണല്ലേ? വലിയൊരു മാനസിക രോഗിയാക്കി വലിയ കുറ്റവാളിയാക്കി നിങ്ങളുടെ മക്കളെ ചിത്രീകരിക്കല്ലേ? ആ കുട്ടി റിബലാകും, ഉപകാരം കിട്ടാനില്ല. അത് സ്വാഭാവികമായിട്ടും ആ പ്രായത്തിൽ സംഭവിച്ചേക്കാവുന്ന വീഴ്ചകളാണ്. അവിടെ ആദ്യമേ നമ്മൾ നമ്മുടെ കുട്ടിനെ കൊണ്ടുപോയി കടയ്ക്കനെ കൊണ്ടുപോയി കണ്ടതാ, ഇതൊക്കെ ലഹരിയാട്ടോ മോനെ, അനുവദിക്കരുത്, ഉപയോഗിക്കരുത്, കഴിച്ചാൽ ഉപയോഗിച്ചാൽ നീ നിന്നെ തന്നെ കൊല്ലുന്ന തുല്യമാണ്, ഇതിൻ്റെ അപകടം എന്താന്ന് പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് ചികിത്സിക്കണം. അത് രോഗമാണ്, പ്രശ്നമാണ്, അപകടമാണ്, അതിന് ശരിയും തെറ്റും എന്താ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. ആത്മാർത്ഥമായി പറയാനുള്ളത്, നിങ്ങളുടെ കുട്ടിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും, നിങ്ങളുടെ കുട്ടിക്ക് ഒരുപാട് അധ്യാപകരുണ്ടാവും, പക്ഷെ നിങ്ങളുടെ കുട്ടിക്കൊരൊറ്റ ഉമ്മയുള്ളൂ, നിങ്ങളുടെ കുട്ടിക്കൊരൊറ്റ വാപ്പയുള്ളൂ. നിങ്ങളുടെ മക്കൾ നിങ്ങളെ കൃത്യമായി റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ വാക്കുകൾ, നിങ്ങളുടെ പ്രവൃത്തികൾ എല്ലാം നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് കാണിച്ചു കൊടുക്കേണ്ട കൺകുളിർമയുള്ള കാഴ്ച എന്താന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുമായി സംസാരിക്കുക എന്നുള്ളതാണ്, നിങ്ങൾ നിങ്ങളുടെ ഭർത്താവുമായി സംസാരിക്കുക എന്നുള്ളതാണ്. 15 കൊല്ലമായി 20 കൊല്ലമായി നിങ്ങളുടെ കൂടെയുള്ള അയാളോട് പലചരക്ക് സാധനത്തിൻ്റെ ലിസ്റ്റുകളും മക്കളുടെ വിഷയങ്ങളും മാത്രമല്ലാതെ അവനവൻ്റെ കാര്യം സംസാരിക്കണം. നമ്മൾക്കൊരല്പനേരം ഒരുമിച്ച് നടക്കാം, മൊബൈല് വേണ്ട, മക്കൾ വേണ്ട, നമ്മൾക്ക് തമ്മിൽ മനസ്സ് തുറക്കാം. അത് എത്ര നേരം എന്നുള്ള വിഷയമൊന്നുമില്ല. 1440 മിനിറ്റ് ദിവസം, 24 മണിക്കൂർ, അതിൽ അള്ളാഹുമായിട്ട് നമ്മോട് സംസാരിക്കാൻ അള്ള വെച്ച കുറച്ച് സമയങ്ങളാണ്. എത്ര വെക്കുന്നു എന്നുള്ളതല്ല, സംസാരിക്കുന്നുണ്ടോ എന്നുള്ള വിഷയം. എത്ര നേരം നമ്മുടെ കുടുംബത്തിൻ്റെ കൂടെ ചെലവഴിക്കുന്നുണ്ടോ എന്നുള്ള വിഷയം. നിങ്ങളും നിങ്ങളുടെ ഭാര്യയും സന്തോഷത്തിൽ കഴിയുന്നത്, നിങ്ങളുടെ കുടുംബം മനോഹരമായി മുന്നോട്ട് പോകുന്ന അവസ്ഥ നിങ്ങളുടെ മക്കൾക്ക് കാണാൻ പറ്റിയാൽ, അള്ളാഹുവാണ് സത്യം. നമ്മുടെ മക്കൾ വഴിതെറ്റിപ്പോകാനുള്ള സാഹചര്യങ്ങൾ കുറവാണ്. പിന്നെ ചെറിയ ഭാഗം മനസ്സിലാക്കണ്ടേ, നമ്മുടെ തെർബിയത്തിന് എത്ര നന്നായാലും ശിക്ഷണം എത്ര മനോഹരമായാലും മക്കളെല്ലാം നേരെയാകണമെന്നില്ല. ഒരുപാട് പ്രവാചകന്മാരെ ചരിത്രങ്ങളും നമ്മൾക്കതിന് സാക്ഷിയാണ്. ആദം നബിയുടെ മക്കളിൽ പോലും, നൂഹ് നബിൻ്റെ മകനിൽ പോലും, യാക്കൂബ് നബിയുടെ മക്കളിൽ പോലും നമ്മുടെ ശിക്ഷണങ്ങൾക്കുള്ള പ്രതിഫലം. അതാണ് ആമുഖമോദി വെച്ച് അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു ഇൻദഹു അജ്റുൻ അളീം. അള്ളാഹുവിൻ്റെ അരികിലാണ് പ്രതിഫലം. നമ്മൾക്ക് ചെയ്യാനുള്ളത്, അള്ളാഹ് എന്നെ ഏൽപ്പിച്ച മനോഹരമായ സമ്മാനം എൻ്റെ അടുത്തുണ്ട്, ഉത്തരവാദിത്തം എൻ്റെ അടുത്തുണ്ട്. അതിനേറ്റവും നന്നായി കാലോചിതമായി കാലത്തിനനുസരിച്ച് എൻ്റെ കുട്ടിക്ക് എന്താണോ വേണ്ടത്, അവൻ്റെ ജീവിതത്തിൽ പൊള്ളലേൽക്കാതെ മങ്ങലേൽക്കാതെ ചളിയേൽക്കാതെ സുന്ദരമായി എൻ്റെ കുട്ടിയെ വാർത്തെടുക്കുക എന്ന ഉത്തരവാദിത്തം അള്ളാഹ് എന്നിൽ സന്നിവേശിപ്പിച്ചതാണെങ്കിൽ അത് നിർവഹിക്കാൻ നിങ്ങൾക്കാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.